നമസ്കാരം. വൻ ആയുധ കൈമാറ്റ കരാറിന് കളമൊരുക്കുകയാണ് യു എസും ഇന്ത്യയും. ഈ പുതിയ ഇടപാടിലൂടെ തൊണ്ണൂറ്റി മൂന്ന് മില്യൺ ഡോളറിന്റെ ആയുധങ്ങളാകും അമേരിക്ക ഇന്ത്യക്ക് കൈമാറുക. ക്രൂഡ് ഓയിലിനായുള്ള ഇന്ത്യയുടെ റഷ്യൻ ആശ്രയത്വത്തിന്റെ പേരിൽ U S President Donald Trump Indian ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ അൻപത് ശതമാനമാക്കി ഇരട്ടിയാക്കിയതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയുണ്ടായി. അതിനിടയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാനമായ ആയുധ വിൽപ്പന കരാറിൽ ഏർപ്പെടുന്നത്. പുതിയ കരാർ പ്രകാരം നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് മില്യൺ ഡോളറിന്റെ ജാവലിൻ മിസൈൽ സംവിധാനവും അനുബന്ധ ഉപകരണങ്ങളും നാൽപ്പത്തിയേഴ് ദശാംശം ഒരു മില്യൺ ഡോളറിന് two one six M nine eight two A one Excalibur പ്രൊജക്ടൈലുകളും ഇന്ത്യക്ക് യു എസ് കൈമാറ്റം ചെയ്യും. ഈ പദ്ധതിക്ക് യു എസ് അംഗീകാരം നൽകി കഴിഞ്ഞു. ഈ കരാറുമായി ബന്ധപ്പെട്ട എല്ലാ സർട്ടിഫിക്കേഷനുകളും കൈമാറിയതായി Defence Security Cooperation Agency U S കോൺഗ്രസിനെ അറിയിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് മില്യൺ ഡോളറിന്റെ മൂല്യമുള്ള ജാവലിൻ മിസൈൽ സംവിധാനവും അനുബന്ധ ഉപകരണങ്ങളും ഇന്ത്യക്ക് കൈമാറുന്നതിന് അംഗീകാരം നൽകാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ നിർദ്ദിഷ്ട കരാർ യു എസും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഇന്തോ പസഫിക്, ദക്ഷിണേഷ്യ മേഖലകളിലെ രാഷ്ട്രീയ സ്ഥിരത, സമാധാനം, സാമ്പത്തിക പുരോഗതി എന്നിവയ്ക്ക് ഒരു പ്രധാന ശക്തിയായി തുടരുന്ന ഇന്ത്യ എന്ന യു എസിന്റെ പ്രതിരോധ പങ്കാളിയുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും വഴിയൊരുക്കും. മാത്രവുമല്ല, യു എസിന്റെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും ഈ കരാർ പിന്തുണയ്ക്കും, ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ ഇരുന്നൂറ്റി പതിനാറ് എക്സ്കാലിബർ പ്രൊജക്ടൈലുകളും നൂറ് യൂണിറ്റ് ജാവലിൻ സിസ്റ്റവും നൽകാനാണ് അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നതെന്നും ഡി എസ് എ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ ഇതിനകം തന്നെ എം ട്രിപ്പിൾ സെവൻ ഹോവിറ്റ്സർ തോക്കുകളിൽ എക്സ്കാലിബർ പീരങ്കി വെടിയുണ്ടകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ കരാർ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിന് ഏറെ മുതൽക്കൂട്ടായി മാറും. ഇതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഒപ്പം പ്രാദേശിക ഭീഷണികൾ തടയുന്നതിനും ഈ കരാർ സഹായകരമായി തീരും. ഈ ഇടപാടിൽ ഉൾപ്പെടുന്ന F G M one four eight Javelin എന്നത് ടാങ്കുകൾ, ബങ്കറുകൾ, ശത്രുസേനയുടെ പോസ്റ്റുകൾ എന്നിവയ്ക്ക് നേരെ കൃത്യമായി ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്ത ആധുനിക മിസൈൽ സിസ്റ്റമാണ്. ഈ കരാറിൽ ഉൾപ്പെടുന്ന മറ്റൊരു പ്രതിരോധ സംവിധാനമായ എക്സ്കാലിബർ പ്രൊജക്ടൈലുകൾ എന്നത് ഓർട്ടിലറി യൂണിറ്റുകൾക്ക് ജി പി എസ് ഗൈഡൻസ് പ്രദാനം ചെയ്യുന്ന ആധുനിക സ്മാർട്ട് പ്രൊജക്ടൈലുകളാണ്. വെർജീനിയയിലെ ആർലിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർ ടി എക്സ് കോർപ്പറേഷനെയാണ് ഈ ആയുധ വിൽപ്പന പദ്ധതിക്കായുള്ള പ്രധാന കരാറുകാരായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നൂറ് F G M one four eight Javelin റൗണ്ടുകൾ, ഒരു fly to buy Javelin missile, ഇരുപത്തിയഞ്ച് ലൈറ്റ് വെയ്റ്റ് കമാൻഡ് ലോഞ്ച് യൂണിറ്റുകൾ അല്ലെങ്കിൽ ബ്ലോക്ക് വൺ കമാൻഡ് ലോഞ്ച് യൂണിറ്റുകൾ എന്നിവയും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനൊപ്പം പരിശീലന സഹായങ്ങൾ, സിമുലേഷൻ റൗണ്ടുകൾ, ബാറ്ററി കൂളന്റ് യൂണിറ്റുകൾ, സാങ്കേതിക മാനുവലുകൾ, operator documentation, life cycle support tool കിറ്റുകൾ, മെയിന്റനൻസ് പിന്തുണ, മറ്റ് ലോജിസ്റ്റിക്സ് ഘടകങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. അമേരിക്കയുമായുള്ള തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളറിന്റെ ആയുധ കരാറിനെ കൂടാതെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ലൈറ്റ് വെയ്റ്റ് മോഡുലാർ മിസൈൽ അഥവാ എൽ എൽ എം സംവിധാനം വാങ്ങുന്നതിനായി ഈ വർഷമാദ്യം യു കെ ആസ്ഥാനമായുള്ള തേൽസുമായും ഇന്ത്യ മറ്റൊരു കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളിലേക്കുൾപ്പെടെ വിവിധ പ്രവർത്തന മേഖലകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഭാരം കുറഞ്ഞതും കൊണ്ടുപോകാനാവുന്നതുമായ മിസൈൽ സംവിധാനമാണ് എൽ എം എം. കൃത്യമായ ആക്രമണങ്ങൾ നടത്തുന്നതിന് ലേസർ ബീം റൈഡിംഗ് ഗൈഡൻസ് രീതിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതേസമയം ഈ മിസൈൽ സംവിധാനം കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. ട്രിപ്പിൾ ഇഫക്ട് വാർഹെഡും പ്രോക്സിമിറ്റി ഫ്യൂസും ഈ മിസൈലിലുണ്ട്. ഇത് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ, യു സി എ വികൾ തുടങ്ങിയ വ്യോമ ഭീഷണികളെ കുറഞ്ഞ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകൾ ഉള്ളവയെ പോലും ആറ് കിലോമീറ്ററിൽ പരം ദൂരത്തിൽ ലക്ഷ്യമിടുന്നതിന് ഈ മിസൈൽ സംവിധാനത്തെ പ്രാപ്തമാക്കുന്നു. ഏത് കാലാവസ്ഥയിലും ഈ മിസൈൽ സംവിധാനം വിനിയോഗപ്പെടുത്താനാകുമെന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ ഇന്ത്യൻ പ്രതിരോധ രംഗം ആയുധങ്ങളുടെയും പ്രതിരോധ സാങ്കേതിക വിദ്യയുടെയും തദ്ദേശീയ വികസനത്തിലൂടെ സ്വയം പര്യാപ്തതയുടെ നിറവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം വിദേശ ശക്തികളിൽ നിന്നുമുള്ള സുപ്രധാന ആയുധ കരാറുകളിൽ ഏർപ്പെടുന്നതിലൂടെയും രാജ്യത്തിന്റെ പ്രതിരോധ രംഗം വലിയ മുന്നേറ്റത്തിന് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ ശക്തിയും ശേഷിയും ഗണ്യമായി ഉയർത്തും. വാർത്തയുടെ നിറം തേടി തനിനിറം.